ചെറിയ കുട്ടിയല്ലേ?
ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു സീരിയസ് വിഷയമാണ് സംസാരിക്കാൻ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിന്റെ അടുക്ക് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ അത് ഇവിടെ സൈക്ലോൺ ടെസ്റ്റ് ഉണ്ട്, അതും ജസ്റ്റ് ഓടിക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഓ പാമ്പ്, അത് മൂർഖൻ, ചെറിയ പാമ്പല്ല, മൂർഖൻ. മൂർഖനെ കാണാനായിട്ട് ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂർഖൻ ഫാൻസ് നമ്മുടെ വീട്ടിലല്ലായിരുന്നു, അത് പുറത്തായിരുന്നു. അതിങ്ങോട്ട് കയറി വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മളെ വീട്ടിൽ തന്നെയാ.
ഓ ഫോറസ്റ്റ് ഇപ്പം നമ്മുടെ വീട്ടിലാണ്. ഫോറസ്റ്റിക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവർ വന്നിട്ട് നമ്മുടെ മൂർഖനെ എടുത്ത് കൊണ്ടോട്ടെ. ഒരു കുട്ടിയാണ്, അതിൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. എന്നെ നോക്കണ പോലെ ഞാൻ ഒരു കുട്ടി, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, അതുപോലെ പാമ്പിൻ്റെ അമ്മ ഇവിടെയോ ഉണ്ട്. അപ്പോൾ നമ്മളതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കിട്ടിയാൽ ന്യൂസുമായി നന്ദന അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അയ്യന്തോളിൽ നിന്നും ക്യാമറാമാനോടൊപ്പം വാർത്ത വായിക്കുന്നത് നന്ദന. Thank you. ഇനി പാമ്പ് വന്നിട്ടുള്ള വിശേഷങ്ങൾ ലൈവിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പാമ്പ് പിടുത്തക്കാർക്ക്, പാമ്പ് പിടിക്കുന്ന ചേട്ടന്മാർക്ക് വാർത്ത വായിക്കട്ടെ.
നോക്ക് നീ.
പാമ്പ് പിടിക്കുന്ന ആൾക്കാർക്ക് ലൊക്കേഷൻ
ഇപ്പൊ ഷട്ടില് അങ്ങോട്ട് വീണ്ടെങ്കിൽ ഷട്ടിൽ നമ്മൾ എടുക്കാൻ പോകില്ല.
ആ ഷട്ടിലിന്റെ കോക്ക് എടുക്കാൻ പോകും. ഞങ്ങളിങ്ങനെ കളിക്കുമ്പോൾ, ഓക്കെ സാർ, നമ്മൾ ഇവിടെ കളിക്കുമ്പോൾ ഷട്ടിലിന്റെ കോക്ക് പോകുമ്പോൾ നമ്മൾ നോക്കാൻ പോകാറുണ്ട്.
എന്നാ മൊത്തം അവിടെ മൊത്തം സെർച്ച് ചെയ്യിപ്പിക്കും കേട്ടോ.
അപ്പോൾ ഇന്ന് നോക്കാൻ പോയെന്ന് വെച്ചാൽ ഇന്ന് മൂർഖൻ കടിച്ചത് ഞാൻ ചത്തേനെ ഗൈസ്. ഇതുപോലെ വർത്താനം പറയാൻ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. അതിൻ്റെ ഒരു അച്ഛൻ്റെയും ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം അല്ലേ, അങ്ങനെ പറയാം. അപ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എപ്പോഴും എൻ്റെ ഭാഗ്യമില്ല.
അച്ഛന്റെ ദൈവത്തിന്റെ ഭാഗ്യം, നിന്റെ അല്ലേ?
അപ്പോൾ നമ്മൾ മൂർഖനെ പിടിക്കാനുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെത്തിയിട്ടില്ല, നമുക്ക് ടെൻഷൻ. എൻ്റെ അമ്മയ്ക്ക് അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ അമ്മ ഇത്രയും നന്മയുള്ള എൻ്റെ ശാരദ എന്തോ കഴിക്കാനായിട്ട് കൊണ്ടുവന്നിരുന്നു. എൻ്റെ അമ്മ പാമ്പിനെ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് കൊണ്ടുവന്ന് തരണേ. നോക്കൂ ഗൈസ്, നോക്കൂ, പാമ്പിന് വിശക്കില്ലേ? നമുക്ക് മാത്രമല്ലല്ലോ വിശക്കുക.
അത് നോക്കണം.
നിക്കമ്മേ, പാമ്പിനെ നോക്കട്ടെ, വരട്ടേട്ടാ.
ഉള്ളൂ കൂടെ.
ഓളുണ്ടെങ്കിൽ ഓളെ
ഏ
അതിനുള്ളിൽ ഇല്ലേ, പൊത്തില്ലേ ചേട്ടാ അതിൻ്റെ ഉള്ളില്?
കൊത്തുണ്ടെങ്കിലേ
കൊത്തില്ല.
എവിടെ?
മൂർഖണ്ടാ?
മൂർഖനല്ലേ? ബോയ്സ്, നമ്മുടെ മൂർഖനെ പിടിച്ചിട്ടുണ്ട്.
മൂർഖനാ? ഓമേ.
ഇവിടെ എത്തി.
അതിൻ്റെ ഉള്ളിലാ കുട്ടി.
ഇതിലേക്ക് എന്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഇല്ലില്ല, അത് എടുക്കില്ല ചേട്ടാ.
ഇത്
അപ്പൊ ഗൈസ്, നമ്മൾ ഇത്രയും റിസ്കോട് കൂടിയിട്ട് പാമ്പിനെ പിടിക്കാനായിട്ട് ഈ ചേട്ടാ എത്തിയിട്ടുണ്ട്.
ആ പ്രശ്നമൊന്നുമില്ല.
ഇതാ മൂർഖനാണ് കേട്ടോ സംഭവം. ക്യാമറാമാൻ കയറി നിൽക്കുന്നത് മതിലുമയാണ്. ചേട്ടനൊക്കെ സമ്മതിക്കണല്ലേ ചേട്ടാ, ശ്രദ്ധിച്ചേ. ചെറിയ കുട്ടിയാണ്, പക്ഷെ മൂർഖനായിട്ട് എന്റെ അമ്മ ഇവിടെ ഉണ്ടാവുന്നത് നമുക്ക് ടെൻഷൻ ചേട്ടാ. അപ്പൊ ഉള്ളിക്ക് ഉള്ളിക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ.
അതിന്റെ തല ഇവിടെത്തി.
ആ
വേണ്ട,
കണ്ടോ കണ്ടോ,
മൂർഖൻ തന്നെയാണോ?
മുറുകന
ആ അതിന്റെ അവിടെ ഇതൊക്കെ ഉണ്ട്.
ഒന്നും ചെയ്ത
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്ത.
മിണ്ടാണ്ടിരിക്കാൻ മനുഷ്യന്റെ കോൺസെൻട്രേഷനുകളല്ലേ. അപ്പൊ ഗൈസ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ക്യാമറ പിടിച്ച് നിന്നത് എന്തിനാന്ന് വെച്ചാൽ എന്റെ വീട്ടില് മൂർഖൻ വന്നിട്ടുണ്ടായിരുന്നു. മൂർഖനെ പിടിക്കാൻ നമ്മുടെ ചേട്ടന്റെ പേരെന്തായിരുന്നു?
Titus Titus
ഈ പേര് കിട്ടില്ല പറയാൻ. ലൈറ്റസോ?
Titus Titus Titus.
Titus. ഓ super പേരാണ് ടൈറ്റസ് ചേട്ടൻ. അതും മനോഹരമായി പിടിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ നന്ദനെ, വാർത്ത വായിക്കുന്ന നന്ദനെ എന്റെ മോളിൽ ഇറങ്ങിയിട്ട്. അപ്പൊ ഈ ചേട്ടന്റെ ബാഗിൽ നിറച്ച് പാമ്പാണ്. ഇതില് മറ്റേ മറ്റേ എന്തോ വേറെ പറയാ, എന്തോ സഞ്ചിയിലൊക്കെ പാമ്പിനാക്കിയിട്ട് വെക്കുക വന്നേക്കാണ്. നമ്മളിപ്പോ വീട് മൊത്തം പാമ്പിനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. പാമ്പിനെ അന്വേഷിച്ച് പോകുമ്പോൾ നിറച്ച് ഉറുമ്പും കൂട്ടങ്ങളെ കാണുന്നുണ്ട്. കണ്ടോ? നിങ്ങൾ ഫോക്കസ്, ക്യാമറമാൻ ഫോക്കസ് ചെയ്യൂ. കണ്ടോ കണ്ടോ? അപ്പൊ ചേട്ടൻ ക്യാമറ പിടിച്ച്, ഓ ക്യാമറ വടിയും പിടിച്ച് നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് പാമ്പാണെന്ന് തോന്നുന്നു, അറിയില്ല, നമുക്ക് നോക്കാം. നമ്മളൊരു പാമ്പിനെ കണ്ടതിന് ശേഷം അടുത്തത് പാമ്പിന് ഇവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുൾ ചെക്ക് ചെയ്യാണ്. നമ്മുടെ ടൈറ്റസ് ചേട്ടൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ വീഡിയോ ലൈവായിട്ട് കാണിക്കുന്നതായിരിക്കും. പാമ്പിനെ കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, വരൂ വരൂ വരൂ. അപ്പൊ ഗൈസ്, ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു പാമ്പ് കടിച്ചിട്ടുണ്ടോ എന്നാ ചേട്ടൻ. അപ്പൊ ആ ചേട്ടൻ പറയാം പാമ്പൊന്നും കടിച്ചിട്ടൊന്നുമില്ല. ചേട്ടനെ കാണിക്കില്ലേ, പേടിക്കണ്ട, ചേട്ടനെ കാണിക്കുന്നു. പക്ഷെ ചേട്ടൻ നല്ല ധൈര്യത്തോടു കൂടി പാമ്പിനെ പിടിക്കാൻ വന്നപ്പോ എനിക്കൊരു എന്താ പറയാ ഒരു പ്രചോദനമാണ് കേട്ടോ ആൾക്കാർക്ക്.
എപ്പ വിളിച്ചാലും വരൂലേ?
ഒന്നും മിണ്ടാണ്ട് പോകും എന്റെ വ്ളോഗിലേക്ക്. പ്രചോദനമാണ് ആൾക്കാർക്ക്. ചേട്ടൻ അടിപൊളിയായിട്ട് പാമ്പിനെ പിടിച്ചു. അതും ട്രിക്കൊക്കെ കറക്റ്റ് സാധനങ്ങളൊക്കെ. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും പാമ്പിനെ പിടിക്കാറില്ല. ഒക്കെ പഠിക്കണം കേട്ടോ. ലൈസൻസ് ഒക്കെ സെറ്റാണല്ലേ? ഫോറസ്റ്റിൽ നിന്ന് വന്നാണ് നമ്മളിപ്പോ പോലീസുകാരെ വിളിച്ചിട്ട് വന്നിട്ടുള്ള ചേട്ടനാണ് കേട്ടോ ഈ ചേട്ടൻ. അപ്പൊ ഗൈസ്, നമുക്ക് രാജവെമ്പാല ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാജവെമ്പാല എവിടെ ഉണ്ടെന്ന് പറഞ്ഞു ചേട്ടാ. ഈ ചേട്ടൻ്റെ കയ്യിലല്ല കേട്ടോ, വേറെ എവിടെയാണ്.
കൊങ്ങണയങ്കാട് ഭാഗം.
ഓ ഇവിടെ ഇല്ല, നമ്മളെ ഇവിടെ ഒന്നും ഇല്ലാത്ത സാധനങ്ങൾ ഇപ്പോ ഇവിടെ വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്താ അല്ലേ രാജവെമ്പാല വരെ. ഇനി ഇവിടെ വല്ലതും കണ്ടു ചേട്ടനെ വിളിക്കല്ലേ,
ആ കുപ്പികളൊക്കെ അവിടെ ഞാൻ കൊടുത്ത് അവസാനിപ്പിക്കട്ടാ.
നമുക്ക് പേടിയാ. ഇനിയിപ്പോ കണ്ടപ്പോ ഈ കുട്ടിയുടെ കാര്യത്തിലാണ് വിഷമേ. ഇതവിടെ ഉള്ളതുള്ളോ പേടിയാ ഇതിന് വിറയ്ക്കും ഇത്.
പേടിക്കണ്ട.
കാര്യമായിരുന്നു.
ഉറമ്പലി
കറക്റ്റ് ടൈമിൽ അവര് എനിക്ക് മെസ്സേജ് അയച്ചത്.
നമ്മുടെ ടെൻഷൻ കണ്ട ഗൈസ്. എന്താ പാമ്പിനൊക്കെ പിടിച്ചോ ചേട്ടൻ പോവാ. Thank you പറമ്മ, നന്ദിയുണ്ട് ചേട്ടാ.
ഇനി പോണ്ട.
യൂട്യൂബിലുണ്ടല്ലേ?
ആ എന്താ?
അതെ
കണ്ടു പരിചയമുണ്ടേ.
ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്നാ,
ഇനി
ആങ്കറിങ്ങിന് പോണ
ബിഗ് ബോസിലുണ്ടായിരുന്നാ.
അതെ.
അതെ.
അപ്പൊ ഗൈസ്, പാമ്പിനെ പിടിച്ച് പാമ്പ് ചേട്ടൻ പോയിട്ടുണ്ട്. അമ്മക്ക് പാമ്പിനെ കണ്ടപ്പോ പേടിണ്ടായിരുന്നോ?
ഏയ് ഏയ് ഏ
ഏ വാ അമ്മ കാണിക്ക്. പേടിണ്ടായി, വിറക്കായിരുന്നു മുട്ട്. ഞാൻ ബിഗ് ബോസിൽ പിന്നെ ഒരു വിറ വരച്ചിട്ടില്ല, അതുപോലെ അമ്മ വിറക്കായിരുന്നു പാമ്പിനെ.
ഞാൻ ഇറക്കും.
ആ പേടില്ല, താളൊന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ പോയി നിക്കണ വീട് മാറി പോവാന്ന് ഇപ്പൊ തന്നെ കവറൊക്കെ എടുത്ത് പോവാ. അപ്പൊ പാമ്പിനെയൊക്കെ പിടിച്ചു. ആ ചേട്ടൊക്കെ കുറെ കഥകൾ പറഞ്ഞിട്ടാ. ഈ പാമ്പിനെയൊക്കെ പിടിക്കണ കുറെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാമ്പിനെ ഇട്ട് തരും, എന്നിട്ട് അതിനെ പിടിക്കാൻ പറയുന്നു. ആ സമയത്തൊക്കെ ടെൻഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് പിടിച്ച് ശീലാവും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു മറ്റേ എന്താ രാജവെമ്പാലനെ കണ്ടത് തൃശ്ശൂര്. ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്നാ. ഏതോ ഒരു തൃശ്ശൂർ ഒരു സ്ഥലത്ത് രാജവെമ്പാല ഉണ്ട്. പക്ഷെ അതിനെ പിടിക്കുമ്പോഴേക്കോ അത് കാടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. പിടിക്കാൻ ആളെത്തുമ്പോഴേക്കും കാടിൻ്റെ ഉള്ളിൽ പോകുന്നു. ഇവര് പറയണത് ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ ഓടും, നമ്മൾ റെന്റിനാണല്ലോ താമസിക്കുന്നത്, ഈ ഓടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ആ ചേട്ടനോട് പറയണം, ഇനി വിളിച്ചിട്ട് മാറ്റി ഒന്ന് സെറ്റ് ആക്കണം, അല്ലെങ്കിൽ നമ്മൾ മാറും, അത് വേറെ കാര്യം. ആ ചേട്ടൻ പറഞ്ഞു ജനുവരി മാസത്തിലാണ് ഈ പാമ്പിന്റെ മുട്ടയൊക്കെ വിരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കണ്ടത് മൂർഖനെയായിരുന്നു കേട്ടോ. മൂർഖൻ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ അതിന് വിഷം എന്തായാലും ആ വിരിഞ്ഞ മുട്ടയ്ക്ക് അതിനുള്ളിൽ മുട്ടയില് പാമ്പിന് വിഷം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് നമ്മൾ ആ കടിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മള് സ്വർഗലോകത്ത് പോവാം. ചത്തു പോവും ഗൈസ്, നമ്മൾ ചത്തു പോവും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, വീടും പരിസരമൊക്കെ വൃത്തിയായി വെക്കുക. അപ്പോൾ നമ്മൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഫോറസ്റ്റിക്ക് വിളിച്ച് പറയാം. തല്ലിക്കൊല്ലൊന്നും ചെയ്യരുത്. കുറെ പേര് തല്ലിക്കൊല്ലണ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യരുത്. നമ്മൾ ആ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഫോറസ്റ്റിക്ക് വിളിക്കുക. അവരപ്പൊ തന്നെ ആൾക്കാർ വിടും, അപ്പൊ തന്നെ പാമ്പിനെ പിടിച്ചു കൊണ്ടുപോകും. ഓക്കെ, പിന്നെ എന്തിട്ടാ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സൈക്കിൾ ഗൈസ്, എന്റെ സൈക്കിൾ, എന്റെ പുതിയ സൈക്കിൾ. മറ്റേ പുട്ട് കച്ചവടം എന്ന് പറയില്ല, ഓണത്തിന്റെ ഇടയിൽ കൂടെ എന്റെ പുട്ട് കച്ചവടമാണ് ഗൈസ്. ഞാൻ പുതിയൊരു സൈക്കിൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ സൈക്കിൾ ഓടിച്ച് സൈക്കിൾ കാണിച്ചു തരാം. ഞാൻ അമ്മേനെ കൊണ്ട് ഞാൻ കൺകളിരുന്താൽ ഉൻ കൺക അങ്ങനെ ഞാൻ പോവാ. ഞാൻ കാണിച്ചു തരാം. അമ്മ ഇവിടെ ഇരിക്കും, അമ്മേനെ ഇവിടെ ഇരുത്തും ഞാൻ. എന്നിട്ട് ഞാൻ അങ്ങനെ കൺകളിരുന്താൽ ഉൻ കൺകളിരുന്താൽ വരുണ്ടോ? I love you. പേരെന്താ? താക്കോല എവിടെ എന്റെ ഇടയിൽ കൂടെ. അപ്പൊ ഗൈസ്, നമ്മൾ അമ്മനെയും കൊണ്ട് അയ്യന്തോൾക്ക് പോവാണ്. പാമ്പിന്റെ വിശേഷങ്ങളും പാമ്പ് പ്രസവിച്ചു, അവരെ അമ്മ ഇനി ഇവിടെ വരുമെന്ന് അറിയില്ല. അമ്മേനെ നമ്മൾ നോക്കണം അല്ലേ?
ആരെ?
അമ്മ നോക്കുമ്പോ അവരെ അമ്മേനെ. അപ്പോ സൂക്ഷിച്ചും കണ്ടൊക്കെ വീട്ടിലിരിക്കുക. ഇപ്പൊ ആ ചേട്ടൻ പറയണത് കട്ടിലിന്റെ മറ്റേ തലോണയുടെ അടിയിൽ നിന്നൊക്കെ പാമ്പിനെ പിടിച്ചു എന്നൊക്കെ പറയണ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോ തന്നെ നമുക്ക് പേടി, സത്യത്തിൽ ടെൻഷൻ. ഈ തലോണയുടെ അടിയിൽ നിന്ന് പാമ്പിനെ കിട്ടാന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ തന്നെ വീണ ഞാൻ. അപ്പോ സൈക്കിൾ ഇരിക്കുന്നില്ല ഇവിടെ. വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടുള്ളൂ. വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.